നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് എംബസിയുമായി ബന്ധമുള്ള രണ്ട് പേരോട് രാജ്യം വിടാൻ ഉത്തരവിട്ട റഷ്യൻ നടപടിയിൽ പ്രതികരണവുമായി സർക്കാർ. റഷ്യ ദുരുദ്ദേശപരവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുവെന്നാണ് ബ്രിട്ടീഷ് സർക്കാർ തിരിച്ചടിച്ചത്. ബ്രിട്ടീഷ് എംബസിയുടെ സെക്കൻഡ് സെക്രട്ടറിയെയും മറ്റൊരു ബ്രിട്ടീഷ് നയതന്ത്രജ്ഞന്റെ പങ്കാളിയെയുമാണ് ചാരപ്രവൃത്തി ആരോപിച്ച് റഷ്യ രാജ്യത്ത് നിന്നും പുറത്തുവാക്കാൻ ഉത്തരവിട്ടത്. റഷ്യയ്ക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന മൂന്ന് ബൾഗേറിയൻ പൌരന്മാർ യൂറോപ്പിലുടനീളം ഗൂഢാലോചനകളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിന് ദിവസങ്ങൾക്ക് പിന്നാലെയാണ് റഷ്യയുടെ പുതിയ നീക്കം. ഇംഗ്ലണ്ടിന്റെ വടക്കുകിഴക്കൻ തീരത്ത് വടക്കൻ കടലിൽ ചരക്ക് കപ്പലും ഓയിൽ ടാങ്കറും കൂട്ടിയിടിച്ച് വൻ തീപിടുത്തം. സംഭവത്തിൽ മുപ്പത് പേർ അപകടത്തിൽപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഇവരിൽ ഭൂരിപക്ഷം പേരെയും തീ പടർന്ന കപ്പലിൽ നിന്ന് കരയിലെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇമാക്കുലേറ്റ് എന്ന ടാങ്കറും പോർച്ചുഗലിന്റെ സൊളോങ് എന്ന ചരക്ക് കപ്പലുമാണ് കൂട്ടിയിടിച്ചത്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യത്തേക്ക് വിദേശ വിദ്യാഭ്യാസത്തിനായി എത്തിച്ചേരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇരുപത്തിയേഴ് ശതമാനം കുറവ് രേഖപ്പെടുത്തുന്നതായി report. Canada, U S, U K എന്നിവിടങ്ങളിലേക്ക് പഠനത്തിനായി പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആറ് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറായി കുറഞ്ഞതായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ലോക്സഭയെ അറിയിച്ചു. ഇതിൽ യു കെയിലേക്ക് മാത്രമുള്ള വിദ്യാർത്ഥി കുടിയേറ്റം ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് തൊണ്ണൂറ്റെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറായി ഇരുപത് ശതമാനം കുറഞ്ഞതായാണ് കണക്ക്. വിദേശ വിദ്യാഭ്യാസത്തിലെ കർശന നിയമങ്ങളും കുടുംബാംഗങ്ങളെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള നിയന്ത്രണവും വിദ്യാർത്ഥികളുടെ എണ്ണത്തെ ബാധിച്ചതായാണ് റിപ്പോർട്ട്. ഒരു പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യം വീണ്ടും നൂറ്റി പന്ത്രണ്ട് രൂപ പിന്നിട്ടു. ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവർക്ക് വർധനവ് നേട്ടമാകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ഒരു പൗണ്ടിന്റെ മൂല്യം തൊണ്ണൂറ്റിയേഴ് ഇന്ത്യൻ രൂപയായി കുറഞ്ഞിരുന്നു. ഏപ്രിൽ പക്ഷേ വിനിമയ മൂല്യം നൂറ് കടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇത് നൂറ്റി പത്ത് രൂപയിലെത്തിയിരുന്നു. ഏറ്റക്കുറച്ചിലുകൾക്ക് ശേഷമാണ് ഇപ്പോൾ നൂറ്റി പന്ത്രണ്ടിൽ എത്തിയിരിക്കുന്നത്. അനധികൃതമായി യു കെയിലെത്തി നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നത് അസഹനീയമാണെന്ന് വെളിപ്പെടുത്തിയ അൽബേനിയൻ കുടിയേറ്റക്കാരൻ. അപകടകരമായി യാത്ര ചെയ്ത് യു കെയിലേക്ക് എത്തിയത് കുടുംബത്തെ സഹായിക്കുവാനും മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കണ്ടുമായിരുന്നു. എന്നാൽ എത്തിപ്പെട്ടത് കഞ്ചാവ് ഫാമിൽ ജോലി ചെയ്യാനായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇത്തരത്തിലുള്ള ബിസിനസ്സിൽ ഉൾപ്പെട്ടിരിക്കുന്ന അപകട സാധ്യതകൾ അറിയാമായിരുന്നിട്ടും അതിൽ ആറുമാസം പിടിച്ചു നിൽക്കേണ്ടി വന്നുവെന്നും ടിക്ടോക്ക് വഴി പരിചയപ്പെട്ട ഒരാൾ വഴിയാണ് യു കെയിലെത്തിയതെന്നും ഇയാൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് പൗണ്ട് നൽകിയെന്നും പറയുന്നു. യു കെയിൽ നിയമവിരുദ്ധമായി പ്രവേശിക്കുന്ന അൽബേനിയക്കാർക്ക് മുന്നറിയിപ്പ് നൽകാൻ യു കെ സർക്കാർ ആരംഭിച്ച സോഷ്യൽ മീഡിയ ക്യാമ്പയിനിലാണ് അൽബേനിയൻ കുടിയേറ്റക്കാരന്റെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെറിയ ബോട്ടുകളിലായി യു കെയിലേക്ക് യാത്ര ചെയ്തത് പന്ത്രണ്ടായിരത്തി അറുന്നൂറിലധികം അൽബേനിയക്കാരെയാണ്.
ബർമിംഗ്ഹാമിലെ മാലിന്യം ശേഖരിക്കുന്ന ജീവനക്കാർ ഇന്നു മുതൽ അനിശ്ചിതകാല സമ്പൂർണ്ണ പണിമുടക്ക് പ്രഖ്യാപിച്ചു. ജനുവരി മുതൽ ഭാഗികമായി പണിമുടക്കിലായിരുന്നു. ബർമിംഗ്ഹാമിലെ പല തെരുവുകളിലും മാലിന്യം കുമിഞ്ഞുകൂടിയും മൃഗങ്ങൾ കയറി ചപ്പുചവറുകൾ എല്ലായിടത്തും ചിതറിക്കിടക്കുന്ന നിലയിലുമാണ്. നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ എലിശല്യവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഫെബ്രുവരി പകുതി മുതൽ ബിന്നുകൾ ശേഖരിച്ചിട്ടില്ലെന്ന് താമസക്കാർ പറയുന്നു. ജീവനക്കാരുടെ ശമ്പളം കുറയ്ക്കുവാനുള്ള പദ്ധതികളാണ് പണിമുടക്കിലേക്ക് നയിച്ചത്. ലണ്ടനിലെ വെസ്റ്റ് മിനിസ്റ്റർ ആബിയിൽ നടന്ന വാർഷിക കോമൺവെൽത്ത് ദിന സർവീസ് ചടങ്ങിൽ ചാൾസ് രാജാവും വെയിൽസ് രാജകുമാരിയും പങ്കെടുത്തു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ വർഷം ഇവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. കോമൺവെൽത്ത് രാജ്യങ്ങളുടെ ഐക്യത്തിന്റെയും പരസ്പര പിന്തുണയുടെയും പ്രാധാന്യത്തെ കിങ് ചാൾസ് തന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. കാമില രാജ്ഞി, വെയിൽസ് രാജകുമാരൻ, പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചതിന്റെ എൺപതാം വാർഷികം ആഘോഷിക്കുന്ന അനുസ്മരണങ്ങൾക്ക് മുന്നോടിയായി കോമൺവെൽത്ത് സേനയ്ക്ക് രാജാവ് ആദരാഞ്ജലി അർപ്പിച്ചു. പ്രീമിയർ ലീഗിൽ ഇന്നലെ ലണ്ടൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ന്യൂകാസിൽ വെസ്റ്റ് ഹാമിനെ പരാജയപ്പെടുത്തി. അറുപത്തിമൂന്നാം മിനിറ്റിൽ ബ്രൂണോ ഗുയിമാരേസ് നേടിയ ഗോളാണ് ന്യൂകാസിലിന് വിജയം സമ്മാനിച്ചത്. വിജയത്തോടെ നാൽപ്പത്തിയേഴ് പോയിന്റുകളുമായി ന്യൂകാസിൽ പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്തെത്തി. ലീഗിലെ ഇരുപത്തിയെട്ടാം റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ എഴുപത് പോയിന്റുകളോടെ ഒന്നാം സ്ഥാനത്ത് ലിവർപൂൾ തുടരുന്നു. അൻപത്തിയഞ്ച് പോയിന്റുകളോടെ ആഴ്സണൽ രണ്ടാം സ്ഥാനത്തും അൻപത്തിയൊന്ന് പോയിന്റുകളോടെ നോട്ടിംഗ്ഹാം മൂന്നാം സ്ഥാനത്തുമാണ്. നാൽപ്പത്തൊമ്പത് നാൽപ്പത്തിയേഴ് പോയിന്റുകളോടെ ചെൽസി, മാഞ്ചസ്റ്റർ സിറ്റി ടീമുകളാണ് യഥാക്രമം നാലും അഞ്ചും സ്ഥാനങ്ങളിൽ. കേരളത്തിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ ആയിരത്തി എൺപത്തിയൊന്ന് ചെറുകിട വ്യവസായ സംരംഭങ്ങൾ കൂട്ടിയെന്ന് കേന്ദ്രം. കേന്ദ്രത്തിന്റെ ഉദയം രജിസ്ട്രേഷൻ പോർട്ടൽ പ്രകാരമുള്ള കണക്കാണ് പുറത്തുവന്നത്. മഹാരാഷ്ട്രയും ഗുജറാത്തും കർണാടകയും ഉത്തർപ്രദേശുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂട്ടിയ സംരംഭങ്ങളുടെ എണ്ണം കേരളത്തിൽ കുറവാണ്. ലവ് ജിഹാദ് പരാമർശത്തിൽ പി സി ജോർജിനെതിരെ കേസെടുക്കാൻ പോലീസ്. യൂത്ത് ലീഗിന് പുറമെ ദിശ സംഘടനയും പി സി ജോർജിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. പി സി ജോർജിന്റെ വർഗീയ പരാമർശം നടത്തുന്ന വീഡിയോ യൂട്യൂബ് ലിങ്ക് പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്. കൊല്ലത്ത് ദേവാലയ വളപ്പിൽ സ്യൂട്ട് കേസിൽ അസ്ഥികൂടം കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് ശാരദാമഠം സി എസ് ഐ ദേവാലയത്തോട് ചേർന്നുള്ള സെമിത്തേരിയിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. പോലീസ് എത്തി പരിശോധന തുടങ്ങി. ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ കേസിൽ ഭർത്താവ് നോബിക്ക് ജാമ്യം നൽകരുതെന്ന് ഏറ്റുമാനൂർ പോലീസ്. ജാമ്യം നിഷേധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പോലീസ് റിപ്പോർട്ട് ഏറ്റുമാനൂർ കോടതിയിൽ സമർപ്പിച്ചു. ജാമ്യത്തിലിറങ്ങിയാൽ പ്രതി തെളിവുകൾ നശിപ്പിക്കുമെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.